ഞാൻ കുറേ ലോകം കണ്ടട്ടുള്ളവനാ. അനുവിനെക്കാൾ കുറച്ചോണം കൂടുതൽ ഉണ്ട്ട്ടുണ്ട്. പക്ഷേ ഒരു കുടുംബം നടത്തിക്കൊണ്ടുപോകുന്നത് എങ്ങനെ എന്ന് ചോദിച്ചാ വിനോദ് കൊഴയും. എന്നെ എങ്ങനെ മണ്ടനാക്കല്ലേ ചോദിക്കൂ പറയാം. 1 കിലോ അരിക്ക് എന്താ വില? 1 കിലോ അരിക്ക് എന്താ വില? അരിക്ക്പ്പോ കോട്ടേ വെളിച്ചെണ്ണയ്ക്ക് 100 വെളിച്ചെണ്ണയ്ക്ക് എന്തു കൊടുക്കണം? വെളിച്ചെണ്ണ എണ്ണിട്ടാണോ കൊടുക്കുന്നത്? 100 ഗ്രാം 100 ഗ്രാം അറിയില്ല. ഉള്ളി മുളക് ഉപ്പ് നമ്മൾ എപ്പോഴും കേൾക്കാറുള്ളതല്ലേ കറണ്ട് ചാർജ് വർദ്ധിക്കുന്നു കുറച്ചല്ലെങ്കിൽ സമരമെന്നൊക്കെ ഒരു യൂണിറ്റ് കറന്റിന് ഇപ്പൊ എത്രയാ ചാർജ് ചെയ്യുന്നത് അപ്പൊ സ്വന്തം വീട്ടിൽ എന്നും ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ പറ്റി ഒന്നും അറിയില്ല അറിയണം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് വേണം അറിവ് തുടങ്ങാൻ അല്ലാതെ ഇറാഖിൽ അമേരിക്ക എത്ര പട്ടാളക്കാരെ അയച്ചു ഉത്തര കൊറിയ അണുപരീക്ഷണം നടത്തിയോ

പപ്പേനോടും മമ്മീനോടും ചോദിച്ച് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമോ അപ്പോൾ ബെസ്റ്റ് വിഷസ് ഗൈസ് പോയി കണ്ടുപിടിച്ചിട്ട് വായോ